A Plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു എപ്പിസോഡാണ്. വിൽപത്രം എഴുതുന്നതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരമാണ്. ചോദ്യോത്തര രീതിയിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കത് വ്യക്തമായും മനസ്സിലാകും. തീർച്ചയായും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുന്നതും ഉപകാരപ്പെടും. ഇത് ഉൾപ്പെടെയുള്ള എല്ലാ വിവരങ്ങളും ചേർത്തിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വിൽപത്രം സംബന്ധിച്ച് ഇനി ആരോടും ഒരു സംശയവും ചോദിക്കാൻ പോകേണ്ടതില്ല. ഈ സംശയങ്ങൾ ചോദ്യോത്തര രൂപത്തിലാണ് അവതരിപ്പിക്കുന്നത്, നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. ചോദ്യം 1, എന്തുകൊണ്ടാണ് വിൽപത്രം എഴുതുന്നത് കൊണ്ടുള്ള പ്രയോജനം? നിങ്ങൾ വിൽപത്രം എഴുതിയാൽ നിങ്ങളുടെ മരണശേഷം നിങ്ങളുടെ മക്കൾ തമ്മിലോ മറ്റോ ഉണ്ടാകുന്ന എല്ലാ തരത്തിലും ഉള്ള സ്വത്ത് തർക്കങ്ങളും നിങ്ങൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അതിന് ഒരു പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആർക്ക് കൊടുക്കണം, എത്ര കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നുള്ളത് സംബന്ധിച്ച് നിങ്ങൾക്ക് വ്യക്തമായി മരണത്തിനു മുമ്പേ തന്നെ ഒരു ആധികാരിക രേഖ നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു എന്നുള്ളതാണ്. ഇതിപ്പോൾ വ്യാപകമായി എല്ലാവരും വിൽപത്രം എഴുതുന്നുണ്ട്. അതുപോലെ നിങ്ങളും ചെയ്യുക. മരണം എപ്പോഴാണ് നിങ്ങളെ തേടി വരുന്നതെന്ന് ഒരു നിശ്ചയവുമില്ല. അതുകൊണ്ട് നിങ്ങൾ പ്രായപൂർത്തിയായ ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും വിൽപത്രം എഴുതി വെക്കുന്നത് 100% പ്രയോജനം ചെയ്യും. അടുത്ത ചോദ്യം, വിൽപത്രം എങ്ങനെയാണ് എഴുതേണ്ടത്? ഉത്തരം ഇതാണ്. വെള്ള പേപ്പറിലോ സ്റ്റാമ്പ് പേപ്പറിലോ നിങ്ങൾക്ക് എഴുതാം. ഇത് രണ്ടും നിയമപരമായി സ്വീകരിക്കപ്പെടുന്നത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, എങ്ങനെയാണ് ഈ വിൽപത്രം തയ്യാറാക്കുമ്പോൾ അതിന് നമ്മൾ ടൈപ്പ് ചെയ്തോ പ്രിൻ്റ് ചെയ്തോ എടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ പ്രിൻ്റ് ചെയ്ത് എടുക്കാം. നിങ്ങൾ എഴുതുകയാണെങ്കിൽ കൈകൊണ്ട് തന്നെ നിങ്ങൾക്ക് എഴുതാം. പക്ഷേ നല്ല ക്വാളിറ്റി പേപ്പറിൽ തന്നെ അത് എഴുതി സൂക്ഷിക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. മാത്രമല്ല, ഇത് പ്രത്യേകിച്ചൊരു ഫയലിൽ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുകയും വേണം എന്നുള്ളതും നിങ്ങൾ ബോധ്യപ്പെട്ടിരിക്കണം. എന്തെല്ലാം കാര്യങ്ങൾ വിൽപത്രത്തിൽ നമുക്ക് ഉൾപ്പെടുത്താം? നമുക്ക് എന്തെല്ലാം സ്വന്തമായുണ്ടോ, അതായത് കെട്ടിടം, ഭൂമി, പണം, ആഭരണം, ബാങ്ക് നിക്ഷേപങ്ങൾ, വാഹനങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. പലർക്കും ഇപ്പോൾ ഓഹരിയുണ്ട്, അത് ചേർക്കാം. ബാങ്ക് നിക്ഷേപം ശേഖരിക്കാം, അത് ചേർക്കാം. ഇൻഷുറൻസ് നിക്ഷേപമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. പക്ഷേ ഇതെല്ലാം രേഖപ്പെടുത്തുമ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം രേഖാപരമായ വിവരങ്ങൾ എന്ന് വെച്ചാൽ കെട്ടിടങ്ങളാണെങ്കിൽ അതിൻ്റെ നമ്പർ, ബിൽഡിംഗ് നമ്പർ നിങ്ങൾ എഴുതണം. ഭൂമിയാണെങ്കിൽ സർവേ നമ്പർ, അതിൻ്റെ വിസ്തീർണം എന്നിവ എഴുതണം. ബാങ്ക് നിക്ഷേപമാണെങ്കിൽ ബാങ്ക് നിക്ഷേപത്തിൻ്റെ തുക, അത് ഏത് ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്നുള്ള വിവരവും നമ്പരും എഴുതണം. ഓഹരി, ഇൻഷുറൻസ് തുടങ്ങിയ കാര്യങ്ങളും നിങ്ങൾ ഇതുപോലെ ചേർക്കണം. വാഹനമാണെങ്കിൽ അതിൻ്റെ നമ്പർ വരെ നിങ്ങൾ കൃത്യമായും വിൽപത്രത്തിൽ ചേർത്തിരിക്കാൻ നിങ്ങൾ മറന്നു പോകരുത് എന്നുള്ളത് പ്രത്യേകം ഓർത്തിരിക്കണം. ഇനി ഇതെല്ലാം തന്നെ പ്രത്യേകിച്ച് നിങ്ങൾ ചേർക്കുമ്പോൾ ഇവ നിങ്ങൾ എവിടെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി വിൽപത്രത്തിൽ നിങ്ങൾ ചേർക്കുന്നത് നന്നായിരിക്കും. പലരും പലപ്പോഴും ആരോടും പറയാതെ രഹസ്യമായി തന്നെ ഇത്തരം രേഖകൾ സൂക്ഷിക്കുന്ന നിരവധി ആളുകൾ ഉണ്ട്. മരണശേഷം മറ്റുള്ളവർക്ക് ഈ രേഖ കണ്ടുപിടിക്കാൻ എളുപ്പം ആയതുകൊണ്ട് നിങ്ങൾ ഇതെല്ലാം തന്നെ വിൽപത്രത്തിൽ എവിടെ സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളത് കൂടി ചേർത്താൽ ഏറ്റവും ഉത്തമമായിരിക്കും. വിൽപത്രം എഴുതുമ്പോൾ സാക്ഷികൾ വേണോ എന്നുള്ളതാണ്. നിശ്ചയമായും 2 സാക്ഷികളുടെ മുൻപാകെയാണ് വിൽപത്രം ഒപ്പിടേണ്ടത്. ഒപ്പിടുന്ന സ്ഥലം, സമയം, തീയതി എന്നിവ വെച്ചു വേണം ഇത് ചെയ്യാനുള്ളതെന്നും മനസ്സിലാക്കിയിരിക്കുക. സാക്ഷികളും മേൽപ്പറഞ്ഞ രീതിയിൽ ഒപ്പിട്ട ശേഷം ഇത് വിൽപത്രം കവറിലാക്കി സീല് ചെയ്തതിന് ശേഷം ഒപ്പിടാൻ മറന്നു പോകരുത്. സാക്ഷികൾ സുഹൃത്തുക്കളോ വിശ്വസ്തരോ ആയാൽ ഉത്തമം എന്നുകൂടി പറയുന്നു എന്നുള്ളതാണ്. ഈ ബെനഫിഷ്യറീസും എക്സിക്യൂട്ടറും സാക്ഷിയാകരുത് എന്നേ ഉള്ളൂ. ആർക്കെല്ലാം വിൽപത്രം എഴുതാം? ഈ ചോദ്യത്തിനുള്ള ഉത്തരം വ്യക്തമായും മനസ്സിലാക്കണം. 18 വയസ്സു കഴിഞ്ഞ സ്വബുദ്ധിയുള്ള വസ്തുവകകൾ ഉള്ള പ്രായപൂർത്തിയായ ആർക്കും വിൽപത്രം എഴുതാം എന്നുള്ളതാണ്. അടുത്ത ചോദ്യം ഇതാണ്, കാഴ്ചശക്തിയോ സംസാരശേഷിയോ ഇല്ലാത്തവർക്ക് വിൽപത്രം എഴുതാമോ എന്നുള്ളതാണ്. എഴുതാം, പക്ഷേ വിൽപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ബോധ്യമുണ്ടെങ്കിൽ മാത്രം അവർക്ക് will എഴുതാം എന്നുള്ളതാണ്. ഇത് പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. അടുത്ത ചോദ്യം ഇതാണ്, വിൽപത്രം എഴുതുന്നതിന് ഉയർന്ന പ്രായപരിധി ഉണ്ടോ എന്നുള്ളതാണ്. ഉത്തരം ഇതാണ്, ഉയർന്ന പ്രായപരിധി ഇല്ല. പക്ഷേ എഴുതുന്നതിന് ഏറ്റവും കുറഞ്ഞ പ്രായപരിധി 18 വയസ്സ് തികഞ്ഞിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. ഒരു വിൽപത്രം എഴുതി കഴിഞ്ഞാൽ ആ വിൽപത്രം പിന്നീട് നമുക്ക് മാറ്റാമോ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ഇതാണ്, തീർച്ചയായും നിങ്ങൾക്ക് വിൽപത്രം ഏതു സമയത്തും മാറ്റി എഴുതാം എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ മാറ്റി എഴുതുമ്പോൾ ഏറ്റവും പുതിയ വിൽപത്രം ഇതാണെന്ന് നിങ്ങൾ വ്യക്തമായും കൃത്യമായും നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് അടുത്ത വിൽപത്രം തയ്യാറാക്കാൻ ഉള്ളത്. നിങ്ങളുടെ കൈപ്പടയിലാണ് അത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും അടുത്തും കൈപ്പടയിൽ തന്നെ നിങ്ങൾ എഴുതി ഇതേ രീതിയിൽ മാറ്റാൻ കഴിയും എന്നുള്ളതാണ്. മറ്റൊന്നുകൂടി പറയാം, വിൽപത്രം രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് മാറ്റം വരുത്താൻ ബുദ്ധിമുട്ടുണ്ടാകാം എന്നുള്ളതാണ്. രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പകർപ്പ് രജിസ്റ്റർ ഓഫീസിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയും നിങ്ങൾക്ക് വിൽപത്രം രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ്.
വിൽപത്രം എഴുതി കഴിഞ്ഞാൽ പുതിയ ഒരു വസ്തു നമ്മൾ വാങ്ങുകയാണെങ്കിൽ അത് വിൽപത്രത്തിൽ ചേർക്കാൻ കഴിയുമോ? തീർച്ചയായും വിൽപത്രത്തിൽ നിങ്ങൾക്ക് അത് ചേർക്കാം. will മാറ്റി എഴുതണം എന്നുള്ളതേ ഉള്ളൂ. അടുത്ത ചോദ്യം ഇതാണ്. ഒരാൾക്ക് വേണ്ടി വിൽപത്രം തയ്യാറാക്കി വച്ചിട്ടുണ്ട്, പക്ഷേ പിന്നീട് നമുക്ക് മനസ്സ് മാറിയിട്ടുണ്ട്, അത് പ്രകാരം മറ്റൊരാളിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. അങ്ങനെയെങ്കിൽ വിൽപത്രം മാറ്റി എഴുതാമോ? ഉത്തരം ഇതാണ്. തീർച്ചയായും നിങ്ങൾക്ക് വിൽപത്രം മാറ്റി എഴുതാം. പുതിയ ആളിൻ്റെ പേര് നിങ്ങൾക്ക് ചേർക്കുകയും ചെയ്യാം. വിൽപത്രം എഴുതുമ്പോൾ സാക്ഷികൾ വേണോ? ഉത്തരം ഇതാണ്. വിൽപത്രം എഴുതി കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് 2 സാക്ഷികളുടെ മുൻപാകെയാണ് ഒപ്പിടേണ്ടത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒപ്പിടുമ്പോൾ ഏത് സ്ഥലമാണ്, തീയതി ഏതാണ്, സമയം ഏതാണ് എന്നിവ കൃത്യമായും രേഖപ്പെടുത്തിയിരിക്കണം. അടുത്ത ചോദ്യം ഇതാണ്. സാക്ഷികൾ ആരായിരിക്കണം? ഉത്തരം ഇതാണ്. സാക്ഷികൾ ആരായാലും കുഴപ്പമില്ല, പക്ഷേ ആർക്കു വേണ്ടിയാണോ എഴുതുന്നത് അയാൾ സാക്ഷിയാകാൻ പാടില്ല. വിൽപത്രം നടപ്പാക്കുന്നതിന് വേണ്ടി നമ്മളൊരു എക്സിക്യൂട്ടറെ നിയോഗിക്കുന്നുണ്ടെങ്കിൽ അയാളും സാക്ഷിയാകാൻ പാടില്ല. പക്ഷേ ഏറ്റവും അഭികാമ്യം എന്ന് പറയുന്നത് സുഹൃത്തുക്കളോ വിശ്വസ്തരോ ആയ ആളുകളെ സാക്ഷിയാക്കുന്നതാണ്. കാരണം പിന്നീട് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു തർക്കം വന്നു കഴിഞ്ഞാൽ എവർ സാക്ഷി ആകുന്നതുകൊണ്ട് ശരിക്കും കോടതിയിൽ തർക്കം വന്നാലും കോടതിയെ ബോധ്യപ്പെടുത്താനും എളുപ്പമായിരിക്കും. അടുത്ത ചോദ്യം ഇതാണ്. വിൽപത്രം എഴുതുമ്പോൾ മക്കളിൽ ഒരാൾക്ക് കൂടുതൽ സ്വത്തും മറ്റൊരാളിന് കുറഞ്ഞ സ്വത്തും വെക്കാൻ ഉദ്ദേശിക്കുന്നു, അങ്ങനെ ചെയ്യാമോ? ഉത്തരം ഇതാണ്. തീർച്ചയായും നിങ്ങൾക്ക് അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം. അത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. അടുത്ത ചോദ്യം ഇതാണ്. ഒരു പ്രായപൂർത്തി ആകാത്ത മൈനറായ ഒരാളിന് ഇത് കൊടുക്കുന്നു എങ്കിൽ അങ്ങനെ ഇത് വിൽപത്രത്തിൽ ചേർക്കാമോ? മൈനർക്ക് ആ സ്വത്ത് കൊടുക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വിൽപത്രം മുഖേന ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഉത്തരം ഇതാണ്. തീർച്ചയായും മൈനർക്ക് വേണ്ടി നിങ്ങൾ എഴുതി വെക്കാം. പക്ഷേ പ്രായപൂർത്തി ആകുന്നത് വരെ വിശ്വസ്തനായ ഒരു രക്ഷകർത്താവിനെ കൂടി നിങ്ങൾ നിയോഗിക്കണം. അത് വിൽപത്രത്തിൽ വ്യക്തമായും പറഞ്ഞിരിക്കുകയും വേണം. അടുത്ത ചോദ്യം ഇതാണ്. വിൽപത്രം രജിസ്റ്റർ ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഗുണം?
ഉത്തരം ഇതാണ്: വിൽപത്രം രജിസ്റ്റർ ചെയ്താൽ ഗുണമുണ്ട്, പക്ഷേ രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമില്ല. രജിസ്റ്റർ ചെയ്താൽ ഉണ്ടാകുന്ന ഗുണം ഈ വിൽപത്രത്തിന് നിയമപരമായ ആധികാരികത ലഭിക്കും എന്നുള്ളതാണ്. രജിസ്റ്റർ ചെയ്യാത്ത ഒരു വിൽപത്രമാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ സാധാരണ നിലയിൽ ഇടയുണ്ടാകാം. രജിസ്റ്റർ ചെയ്ത വില്ലിൽ ബന്ധപ്പെട്ട ഈ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ അവിടെ അപ്പോൾ ഉണ്ടാകുന്ന അധികാരികളുടെ ഒപ്പും സീലും വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഒരു ഒഫീഷ്യൽ ഡോക്യുമെൻ്റായി മാറുന്നു എന്നുള്ളതും ഓർക്കുക. അടുത്ത ചോദ്യം ഇതാണ്: ഒരാൾ വിൽപത്രം എഴുതിയിട്ടില്ല, പക്ഷേ അയാൾക്ക് സ്വത്തുണ്ട്, മരണശേഷം ആ സ്വത്ത് ആർക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഉത്തരം ഇതാണ്: വിൽപത്രം നിർബന്ധമൊന്നുമല്ല. വിൽപത്രം ഇല്ലെങ്കിലും ആരാണ് നിങ്ങളുടെ മരണശേഷം നിയമപരമായ അവകാശിയാകുന്നത് അവർക്ക് സ്വത്ത് വിഭജിച്ചെടുക്കാം. അത് ഏതു തരത്തിൽ വേണമെങ്കിലും അവർക്ക് സ്വത്ത് വീതിച്ചെടുക്കാം. കാരണം അവർ തമ്മിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ പിന്നീട് തർക്കങ്ങൾ കോടതിയിലേക്ക് എത്താനുള്ള സാധ്യത നമുക്ക് ഇപ്പോൾ തന്നെ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഏതൊക്കെ നിയമങ്ങൾ അതിന് ബാധകമാകുന്നു എന്നുള്ളത് കൂടി പറഞ്ഞു തരാം. ഹിന്ദുക്കളാണ് ഇത്തരത്തിൽ ഈ വിൽപത്രം എഴുതാതെ മരണപ്പെടുന്നതെങ്കിൽ അവരുടെ പിന്തുടർച്ച അവകാശം തീരുമാനിക്കുന്നത് ഹിന്ദു പിന്തുടർച്ച അവകാശ നിയമപ്രകാരമാണ്. ക്രിസ്ത്യാനികളാണെങ്കിൽ ഇന്ത്യൻ പിന്തുടർച്ച അവകാശവും മുസ്ലിങ്ങളാണെങ്കിൽ മുസ്ലിം നിയമവുമാണ് ഇക്കാര്യത്തിൽ ബാധകമാകുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അടുത്ത ചോദ്യം ഇതാണ്: ഒരു വിൽപത്രം എഴുതി കഴിഞ്ഞാൽ അത് എപ്പോഴാണ് പ്രാബല്യത്തിൽ വരിക എന്നുള്ളതാണ്. ഉത്തരം ഇതാണ്: വിൽപത്രം എഴുതി വെക്കുന്നത് മരണശേഷം സ്വത്തുക്കൾ ഭാഗം ചെയ്യുന്നത് സംബന്ധിച്ചാണ്, അല്ലെങ്കിൽ സ്വത്തുക്കൾ ആർക്ക് നൽകണം എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ വിൽപത്രം മരണശേഷം മാത്രമേ പ്രാബല്യത്തിൽ വരൂ എന്നുള്ളതാണ്. വിൽപത്രം എഴുതി കഴിഞ്ഞാൽ അത് പിന്നീട് മാറ്റാൻ കഴിയുമോ അല്ലെങ്കിൽ മാറ്റി എഴുതാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്: തീർച്ചയായും നിങ്ങൾക്ക് പിന്നീട് മാറ്റം വരുത്താം. നിങ്ങൾ ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ്, നിങ്ങൾ മരണശേഷമാണ് നിങ്ങളുടെ വസ്തുവകകൾ ആർക്കൊക്കെ ലഭിക്കണം എന്നത് സംബന്ധിച്ച് നിങ്ങൾ എഴുതി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്തും അത് മാറ്റി എഴുതാം. അതിന് ചില പ്രത്യേക സമയങ്ങൾ വരും, അതനുസരിച്ച് നിങ്ങൾക്ക് മാറ്റി എഴുതണമെന്നുണ്ട്. നിങ്ങളുടെ സ്വത്തുക്കൾ കൂടുതലായി വരുന്നു എങ്കിൽ, അല്ലെങ്കിൽ വിറ്റുപോവുകയാണെങ്കിൽ കുറവായി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തീർച്ചയായും പുനഃപരിശോധിച്ച് മാറ്റി എഴുതാം. നിങ്ങൾ വിൽപത്രം എക്സിക്യൂട്ടീവ് ചെയ്യുന്നതിന് ഒരാളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ മരണപ്പെടുകയോ ഏതെങ്കിലും ഒരാളിന് വേണ്ടി നിങ്ങൾ ഈ വിൽപത്രം തയ്യാറാക്കിയിട്ടുണ്ട്, പക്ഷേ അയാൾ മരണപ്പെടുകയാണെങ്കിലോ അതുപോലെ ഈ പറയുന്ന ആസ്തി ബാധ്യതകൾ വ്യത്യാസം വരുമ്പോഴോ നിങ്ങൾ വിവാഹം പിന്നീട് കഴിക്കുകയോ വിവാഹ ബന്ധം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും വരികയോ ഒക്കെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിശ്ചയമായും will പുനഃപരിശോധിച്ച് നിങ്ങൾക്ക് പുതിയത് എഴുതാം എന്നുള്ളതാണ്. അതിൽ മാറ്റം വരുത്താം എന്നുള്ളത് നിങ്ങൾക്ക് തീർച്ചയായും നടപ്പാക്കാൻ കഴിയുന്നതാണ്. വിൽപത്രത്തിൽ നിർബന്ധമായും നമ്മൾ ഉൾപ്പെടുത്തേണ്ട കാര്യം എന്താണ്? ഉത്തരം ഇതാണ്. എല്ലാവരും അത് ശ്രദ്ധിക്കുക. ബലം പ്രയോഗിച്ചോ ദുസ്വാധീനം വഴിയോ നിർബന്ധിതമായോ തയ്യാറാക്കുന്ന will അല്ല എന്ന് തീർച്ചയായും നമ്മൾ എഴുതി ചേർക്കേണ്ടതുണ്ട്. സ്വതന്ത്രമായ മനസ്സോടെയും സമ്മർദ്ദങ്ങൾ ഒന്നുമില്ലാതെയുമാണ് ഈ വിൽപത്രം തയ്യാറാക്കുന്നത് എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. അടുത്ത ചോദ്യം ഇതാണ്: വിൽപത്രം നടപ്പാക്കുന്നതിന് വേണ്ടി എക്സിക്യൂട്ടറെ നിയമിക്കണം എന്ന് നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം will വ്യവസ്ഥകൾ നടപ്പാക്കുന്നതിനു വേണ്ടി ഒരു എക്സിക്യൂട്ടറെ നിയോഗിക്കാം. വിൽപത്രം എവിടെ സൂക്ഷിക്കണം എന്ന ഒരു ചോദ്യമുണ്ട്. അതിനുള്ള ഉത്തരം ഇതാണ്: നിങ്ങൾക്ക് സുരക്ഷിതമായ സ്ഥലം എവിടെയാണോ അവിടെ സൂക്ഷിക്കാം, ഇല്ലെങ്കിൽ ബാങ്ക് ലോക്കറിൽ സൂക്ഷിക്കാം. പക്ഷേ ഒരു കാര്യം ഓർത്തിരിക്കണം, ഈ വിൽപത്രം നിങ്ങൾ എവിടെ സൂക്ഷിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളെങ്കിലും അറിഞ്ഞിരിക്കണം എന്നുള്ളത് വ്യക്തമായും മനസ്സിലാക്കിയിരിക്കുക. വിൽപത്രവും ഇഷ്ടദാനവും തമ്മിൽ എന്താണ് വ്യത്യാസം? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, വിൽപത്രം എന്ന് പറയുന്നത് എഴുതുന്ന വ്യക്തിയുടെ മരണശേഷം മാത്രമേ അത് ആർക്കാണോ എഴുതി വച്ചിരിക്കുന്നത് അയാൾക്ക് ആ വസ്തു ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇഷ്ടദാനം അല്ലെങ്കിൽ ഗിഫ്റ്റ് ഡീഡ് എന്ന് പറഞ്ഞാൽ ദാനാധാരം, ഈ സാധനം ആ വ്യക്തി ആർക്കു വേണ്ടിയാണോ എഴുതി വെച്ചത് അയാളുടെ ജീവിതകാലത്തു തന്നെ അത് ലഭിക്കും എന്നുള്ളതാണ്. അല്ലാതെ മരണശേഷം പ്രാബല്യത്തിൽ വരുന്നതല്ല ഗിഫ്റ്റ് ഡീഡ് എന്നുള്ളതും ഓർത്തിരിക്കുക. വിൽപത്രം എഴുതുന്ന വ്യക്തിയെയും ആർക്കു വേണ്ടിയാണ് ആ വിൽപത്രത്തിൻ്റെ പ്രയോജനം ലഭിക്കുന്നത് എന്നതിനെയും ഇംഗ്ലീഷിൽ എങ്ങനെയാണ് സംബോധന ചെയ്യുക അറിയുക. വിൽപത്രം എഴുതുന്ന ആളിനെ ഇംഗ്ലീഷിൽ ടെസ്റ്റേറ്റർ എന്നാണ് നിയമപരമായി അടയാളപ്പെടുത്തുന്നത്. ആർക്കാണോ ലഭിക്കുന്നത്, അതിൻ്റെ ഗുണം ലഭിക്കുന്നത്, ആ വ്യക്തിയെ ബെനഫിഷ്യറി എന്നും നിയമപരമായി പറയും. ഇനി മറ്റൊന്നുകൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാം. വിൽപത്രം നടപ്പാക്കാൻ ആരെങ്കിലും നമ്മൾ വിൽപത്രത്തിൽ നിയോഗിക്കുന്നുണ്ടെങ്കിൽ അയാളെ എക്സിക്യൂട്ടർ എന്നും പറയാം.
ഒരാൾ ഒന്നിലധികം വിൽപത്രം എഴുതിയിട്ടുണ്ട്. ഇതിൽ ഏത് വിൽപത്രത്തിനാണ് നിയമപരമായി പരിഗണനയുള്ളത്? തീർച്ചയായും അവസാനം എഴുതിയ വിൽപത്രമാണ് നിയമപരമായി സാധുവായിരിക്കുകയുള്ളൂ. അവസാനത്തെ വിൽപത്രം എഴുതി കഴിയുമ്പോൾ മറ്റ് വില്ലുകൾ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം അസാധു ആകും. അത് ഈ അവസാനം എഴുതുന്ന വിൽപത്രത്തിൽ അക്കാര്യം കൂടി എഴുതി ചേർക്കുന്നതാണ് ഉത്തമം. സ്വന്തമായി വിൽപത്രം എഴുതാൻ അറിയാത്ത ഒരാൾ എന്തു ചെയ്യണം? ഇതൊരു നല്ല ചോദ്യമാണ്. ഉത്തരം ഇതാണ്: നിങ്ങൾ ഒരു അഭിഭാഷകൻ മുഖേനയോ അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് അറിവുള്ള, ഇത്തരം വിൽപത്രം തയ്യാറാക്കാൻ അറിവുള്ള ഒരു വ്യക്തി മുഖേനയോ നിങ്ങൾക്ക് വിൽപത്രം തയ്യാറാക്കാം. അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യാവുന്ന കാര്യമാണ്. ഏതെല്ലാം വിൽപത്രങ്ങൾ നമുക്ക് കോടതിയിൽ ചലഞ്ച് ചെയ്യാം, ഇല്ലെങ്കിൽ കോടതിയിൽ അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാം? ഉത്തരം ഇതാണ്: ഏതെങ്കിലും ഒരു വ്യക്തിയെ, ഏതെങ്കിലും ഒരു വിൽപത്രം എഴുതുന്ന വ്യക്തി അദ്ദേഹത്തിന് ഈ വിൽപത്രം തയ്യാറാക്കിയത് ബലം പ്രയോഗിച്ചോ അല്ലെങ്കിൽ ദുസ്വാധീനം വഴിയോ നിർബന്ധമായി ഈ വിൽപത്രം തയ്യാറാക്കിയതാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ വിൽപത്രം നിയമപരമായി നമുക്ക് കോടതിയിൽ അതിനെതിരെ ചലഞ്ച് ചെയ്യാം. അത് ഇന്ത്യൻ സക്സഷൻ ആക്ട് വകുപ്പ് 61 പ്രകാരമാണ്. അത് നിങ്ങൾ പ്രത്യേകിച്ച് ഓർത്തിരിക്കുക. പക്ഷേ ഇത് നിങ്ങൾ കോടതിയിൽ തെളിയിക്കേണ്ടി വരും. അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയായിരിക്കുകയും ചെയ്യും. ഈ എപ്പിസോഡിൻ്റെ അവസാനമായി നിങ്ങളോട് പറയുന്നത്, ഇത്തരം വിൽപത്രങ്ങളെല്ലാം എഴുതി തയ്യാറാക്കുകയാണെങ്കിൽ അത് സൂക്ഷിക്കുന്നതിന് പ്രത്യേകിച്ചൊരു ലോക്കറ്റ്, ഒരു ഫയൽ നിങ്ങൾ വാങ്ങിയിരിക്കണം. അതിനകത്ത് ഈ വിൽപത്രം നിങ്ങൾ സ്വന്തം നിലയിൽ സൂക്ഷിച്ചു വെക്കുകയും വേണം. അത്തരം ഫയലുകളെക്കുറിച്ച് നിങ്ങൾക്ക് ഫോൾഡറിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഏതൊക്കെ തരത്തിലുള്ള ഫയലുകൾ അതിന് ഗുണപ്പെടും എന്നത് സംബന്ധിച്ചിട്ടുള്ള വിവരം ഡിസ്ക്രിപ്ഷനിലും ഈ എപ്പിസോഡിന് താഴെയും കാണിച്ചിട്ടുണ്ട്. അത് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വിൽപത്രങ്ങളും മറ്റ് പ്രമാണങ്ങളും ആധികാരിക രേഖകളും സൂക്ഷിച്ചു വയ്ക്കാൻ കഴിയുകയും ചെയ്യും. ഇത്തരം വിവരങ്ങൾ തുടർന്നും ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അറിയാൻ ആഗ്രഹിക്കുന്നവർ ചാനൽ ഫോളോ ചെയ്യുക. നന്ദി.